Welcome to New Zealand Mallu guys. ഞാൻ നിങ്ങളെ ഇന്ന് ന്യൂസിലാൻഡിൽ കിട്ടുന്ന ഒത്തിരി നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കാണിക്കാൻ പോവുകയാണ്. നമുക്ക് കണ്ടാലോ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അവിടെ കിട്ടുകയെന്ന് നോക്കിയാലോ, നോക്കാം നമുക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹാമിൽട്ടൺ ഈസ്റ്റിലെ ഹെഫി ടെറേഴ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു വെജിറ്റബിൾ ഷോപ്പുണ്ട്. ഇതൊരു ഇന്ത്യൻ ഷോപ്പാണ് കേട്ടോ. ഇവർ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഇവിടെ വന്ന് ഇവർ തന്നെ കുറേ ഫാമും പരിപാടിയൊക്കെ മേടിച്ച് ഫാം തുടങ്ങി. അവരുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒത്തിരിയുണ്ട്. ബാക്കി എന്തൊക്കെയുള്ളത് നമുക്കിവിടെ നോക്കാം. ഇത് ന്യൂസിലാൻഡിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും ആദ്യം പറയുന്നത് കിവിയാണ്. ന്യൂസിലാൻഡേഴ്സിനെ ഫുള്ള് വിളിക്കുന്നത്. ഇപ്പം ന്യൂസിലാൻഡിലൊരു സിറ്റിസണൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരൊക്കെ കിവി. ഞങ്ങളൊക്കെ ഇപ്പോൾ കിവീസായി മാറി കേട്ടോ. കിവി എന്നാണ് വിളിക്കുക. ഓക്കെ, ഇത് ന്യൂസിലാൻഡിൻ്റെ മാത്രമായി പറയാവുന്ന ഫ്രൂട്ടാണ് കിവി ഫ്രൂട്ട്. ഇതിന് പറയുന്ന വില ടു പോയിൻറ്റ് നയൻ നയൻ ആട്ടോ. അതായത് ത്രീ ഡോളേഴ്സാണ് വില പറയുന്നത്. ആക്ച്വലി കിവി ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷേ ചൈനക്കാരോട് തന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിലൊന്നും ഇത്ര വെറൈറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെറൈറ്റി ഉണ്ട്, ഇതൊരെണ്ണം. ഏ പിന്നെ ഇത് ചൈനയിലൊക്കെ ഉണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടോ, ഇത് വേറെ ടൈപ്പ് ഇതാണ്. ഇതൊക്കെ ന്യൂസിലാൻഡ് ഡെവലപ്പ് ചെയ്തെടുത്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഭയങ്കര കളറായിട്ടുള്ള ഭയങ്കര രസമുള്ള സാധനം കേട്ടോ. പിന്നെ ഇത് ഇതും ഭയങ്കര രസമുള്ള സാധനമാണ്. ഓക്കെ, നമുക്ക് വേറെ എന്തൊക്കെയുള്ളത് കാണാം. ഇവിടെ കുറച്ച് കൂണും പരിപാടിയൊക്കെ ഇരിപ്പുണ്ട്. ഇതാ മഷ്റൂം, ഇതൊക്കെ ഇവിടെ ലോക്കൽ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ലോക്കൽ ഫാമിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഓക്കെ, ഇത് ഇപ്പോൾ എന്താണ് നമ്മുടെ ടു പോയിൻറ്റ് നയൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വില കുറവാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇത് ഫിജോവ, ഇതും ഭയങ്കര ടേസ്റ്റാണ്. നാട്ടിലൊന്നും അത്ര കോമൺ ആയിട്ടുള്ള അല്ലാത്ത സാധനമായിരിക്കാം. ഫിജോവ ഫിജോവ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണത്. ഇതാണ് എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള ചൈനയിൽ നിന്ന് വന്നു എന്ന് പറയുന്ന കിവി ഫ്രൂട്ട് ഇതാണ്. ഇത് ഇച്ചിരി പുളിയൊക്കെയുള്ള സാധനമാണ് കേട്ടോ. ഇത് ഉള്ളിൽ കട്ട് ചെയ്ത് ഭയങ്കര രസമാണ്. ഇത് ഭയങ്കര ഹെൽത്തിയാണ്, ടേസ്റ്റ് ഉള്ളതാണ്. ഇതിനും സെയിം വില തന്നെയാണ് പറയുന്നത്. ഇത് നമ്മുടെ അവക്കാഡോയാണ്. അവക്കാഡോ ഇപ്പോൾ നാട്ടിലൊക്കെ തന്നെ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? അതിന് വില എന്ന് പറയുന്നത് മൂന്നെണ്ണത്തിന് മൂന്ന് ഡോളർ. ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ടു നയൻ ആണ് വില പറയുന്നത്. ഇപ്പോൾ കുറേ എനിക്ക് വേണം അവക്കാഡോ കോമൺ ആണ് നമ്മുടെ നാട്ടിൽ. പിന്നെ ഈ കിവി ഫ്രൂട്ട് നാട്ടിൽ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ? അപ്പം ഇതിൻ്റെയൊക്കെ വില മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ മൂന്ന് ഡോളർ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക് കേട്ടോ പറയുന്നത്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് ആപ്പിൾ കാണാം. ആപ്പിൾ ഇത് എന്താണ്, ഡാസിൽ ആപ്പിളാണ്. ഡാസിൽ ആപ്പിൾ. ഇതിൻ്റെ വില പറയുന്നത് one point seven nine per kilo കേട്ടോ. ആ ഇവിടെ പല ടൈപ്പ് ആപ്പിൾ കാണുന്നുണ്ട്. ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. എന്താ വെച്ചാൽ ഇച്ചിരി പുളിയും പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കുറച്ചും കൂടെ നല്ല പുളിയുള്ളതാണ് അച്ചാറിടാൻ നല്ല കേട്ടോ. അച്ചാറിട്ട് കഴിഞ്ഞാൽ എക്സാക്ട്ലി മാങ്ങ അച്ചാർ പോലെ തന്നെ ഇരിക്കും.
ഇത് ഗ്രീൻ ആപ്പിളിന് ഒരു ഡോളറാണ് പറയണത്. ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ അമ്പത് അമ്പത്തൊന്ന് രൂപയാണ് പറയണേ. ഇത് ഇത് ജെൻസ് ആപ്പിളോ, ഇതും ഒരു ഡോളർ തന്നെയാണ് പറയണേ. ഇത് മാൻഡറിൻ, മാൻഡറിന് മാൻഡറിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനം ഞാൻ എൻ്റെ വീട്ടിൽ പൊളിച്ച് തിന്നുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാൻഡറിൻ നമ്മുടെ നാട്ടിൽ ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനത്തിന് ഇവിടെ മാൻഡറിൻ എന്നാണ് പറയുന്നത്. മാൻഡറിൻ ഓറഞ്ച് എന്ന് പറഞ്ഞ വേറെ സാധനം കാണിക്കാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. ഇതിന് നാല് ഡോളറാണ് പറയുന്നത് കേട്ടോ. ഇത് നല്ല ആപ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആപ്പിളാണിത്, നല്ല ടേസ്റ്റി ആപ്പിളാണ്. പല വെറൈറ്റി ആപ്പിളുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു ആപ്പിൾ ഇരിപ്പുണ്ട്. എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ റോയൽ ഗാല എന്ന് പറഞ്ഞൊരു ആപ്പിൾ ഉണ്ട് കേട്ടോ. ആ ഇത് സ്പെഷ്യൽ ക്വീൻ എന്ന് പറഞ്ഞൊരു ആപ്പിളാണ്. ഇതിൻ്റെ വില വൺ പോയിൻറ്റ് സെവൻ നയൻ ആണ് പറയുന്നത്. ഇതിങ്ങനെ വന്നപ്പോൾ എന്താണ് ബേർബ് ബർബൻ ബർബൻ ബ്രേഡ് ബർബനോ, ഇതിനൊക്കെ വൺ പോയിൻറ്റ് സെവൻ ആണ് കേട്ടോ. ഇതൊക്കെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സാണ് കേട്ടോ.
Apple बताओ which one is better?
This is pear, പെയറാണിത്. ഇത് rock melon. Rock melon cut ചെയ്ത് കഴിഞ്ഞ് ഉള്ളിൽ ഇച്ചിരി പുറം ഹാർഡാണ്, ഉള്ളിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി, ഉള്ളിൽ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്, രസമാണ് കഴിക്കാൻ. പിന്നെ ഇവിടെ കുറച്ച് എന്താണ് പല ടൈപ്പ് സാധനങ്ങൾ കാണാനുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ഓഫറിൽ കിവി ഫ്രൂട്ട് പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് വില കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒന്ന് ക്യാപ്സിക്കം ഇരിക്കുന്നു ഇഷ്ടം പോലെ. ക്യാപ്സിക്കത്തിന് ഇത്ര എണ്ണത്തിന് ആറ് ഡോളറാണ് പറയണേ. പിന്നെ കോണ്, പിന്നെ റാഡിഷാണ് ഇത്, റാഡിഷ്. ഇതൊക്കെ ഗുണം, ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കാണല്ലോ, ഉണങ്ങി പോയിരിക്കാനായിരിക്കണം. ഇത് മുഴുവൻ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ന്യൂസിലാൻഡിൽ ഇവിടെ തന്നെ ഗ്രോ ചെയ്യുന്ന സാധനം കേട്ടോ. ഇതിൽ ഇതിലേതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് മുകളിൽ ഇവരുടെ തന്നെ ഫാമിൽ വരുന്നതാണ്. പക്ഷേ ഇതൊന്നും ന്യൂസിലാൻഡിൽ ഉണ്ടാവില്ല. ഇതൊക്കെ മലേഷ്യയിൽ നിന്നും അങ്ങനെ ഏഷ്യൻ കൺട്രിയിൽ നിന്ന് വരുന്നതാണ്. അത് ചൂടുള്ള സ്ഥലങ്ങളിലാണ് പഴം ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ ബ്ലൂബെറി ഇരിക്കുന്നു. ബ്ലൂബെറി ഇതിന് പറയുന്നത് നാല് ഡോളറാണ് പറയുന്നത്. ഇതൊക്കെ ഇവിടെ ഫാമുകളിലുണ്ട്, നമുക്ക് പോയി പറിക്കാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പെയർ, ഡിഫറെൻറ്റ് ടൈപ്പ് പെയേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഇവിടെ ടാരോ എന്നാണ് ഇതിന് പറയുന്നത്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ? ചേമ്പല്ലേ ഇത്? ചേമ്പ്, ചേമ്പല്ലേ, കാച്ചിലല്ലോ, ചേമ്പ്, ചേമ്പാണ്. ചേമ്പും കാച്ചിലൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇത് ഓറഞ്ചും നേരത്തെ കണ്ട സംഭവങ്ങളെ തന്നെ കുറച്ചും കൂടെ എന്താണ് പറയുക, വില കുറഞ്ഞ സാധനങ്ങളായിരിക്കും. ഇത് ഈ ബാഗിന് പറയുന്ന മൂന്ന് ഡോളറായി. ഇത് ഒരു കിലോയുടെ ബാഗായിരിക്കും, അതിന് മൂന്ന് ഡോളർ. ഇത് നമ്മുടെ കപ്ലങ്ങ അല്ലേ, പപ്പായ അല്ലേ, ഇത് പപ്പായയാണ് ഇരിക്കുന്നത്. പപ്പായയും ന്യൂസിലാൻഡിൽ ഉണ്ടാകില്ല കേട്ടോ. ഇതും വരുന്നത് ഏഷ്യൻ കൺട്രിയിൽ നിന്ന് ആയിരിക്കണം, ആയിരിക്കും. ഇത് ഡിഫറെൻ്റ് ഒരു ടൈലർ ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു പെയറാണ്. ഇതിനൊക്കെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ, എല്ലാത്തിനും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇത് കോമൺ ആയിട്ട് ഇവിടെ കാണുന്ന എന്താ പാക്ഹാം പെയറോ, ഇതൊക്കെ ഇവിടുത്തെ കോമൺ ന്യൂസിലാൻഡിൽ ഉണ്ടാകുന്ന പെയറാണ്. ഇത് വേറൊരു ഡിഫറെൻറ്റ് പെയറാണിത്. ഇത് വേറൊരു വേറെ ടൈപ്പ് പെയറാണ്. ഇതാ ഇത് പെസിമനാണിത്. ഇത് ഇത് ഇപ്പം വില കുറഞ്ഞു വന്നിരിക്കുകയാണ്, ത്രീ പോയിൻറ്റ് നയൻ നയൻ ആണ് ഇപ്പം സീസണാണ് ഇതിൻ്റെ. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. ഇപ്പം ഞങ്ങൾ സ്ഥിരം മേടിക്കുന്ന ഇതാണ്. ഇത് ഇവിടെ കോമൺ ആയിട്ട് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന സാധനമാണ്, നല്ല സാധനമാണ്.
പല ടൈപ്പ് ഫ്രഷ് ഫ്രൂട്ട്സാണ് സോ, എല്ലാം തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സാണിത്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ അപ്പുറമായിട്ട് ടൊമാ ഇവിടെ എന്താണ് പൊട്ടറ്റോസ് ഇരിപ്പുണ്ട്, വാഷ്ഡ് പൊട്ടറ്റോസ് ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇത് വാഷ്ഡ് ഉണ്ട്. പിന്നെ റെഡ് പൊട്ടറ്റോ ഇരിപ്പുണ്ട്, ഓണിയൻസ് ഇരിപ്പുണ്ട്. ഇത് വൈറ്റ് ഓണിയനാണ്, റെഡ് ഓണിയൻ ഇവിടെ കാണുന്നില്ല. Red onion little bit expensive ആണ് ഇതിനേക്കാളും. ഇതിൻ്റെ വില പത്ത് കിലോയ്ക്ക് പൊട്ടറ്റോ ഉണ്ട്. പൊട്ടറ്റോയ്ക്ക് ന്യൂ സീസൺ പൊട്ടറ്റോ പത്ത് എട്ട് ഡോളറാണ് പത്ത് കിലോയ്ക്ക് കേട്ടോ. ആ പിന്നെ ഇവിടെ എന്താ, ഇവിടെ കുറേ ക്യാപ്സിക്കം പഴയ ആ ഇതൊക്കെ എനിക്ക് തോന്നുന്ന റെസ്റ്റോറൻറ്റുകാരൊക്കെ മേടിച്ചുകൊണ്ട് വരും. കുറച്ച് പാ ചീത്തയായ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ഫുള്ളായിട്ട് മൂന്ന് ഡോളറാണ് ഈ പറയണേ. പിന്നെ ഇതാ നമ്മുടെ മത്തങ്ങ ഇരിക്കണു. മത്തങ്ങ പംകിൻ നാല് ഡോളറാണ് ഒരെണ്ണത്തിന് പറയണത് കേട്ടോ. ഇത് ചെറിയ ടൈപ്പ് ബട്ടർ കപ്പ്, ഇത് ചെറിയ മത്തങ്ങ ഇരിപ്പുണ്ട്. ഇത് എന്ത് സംഭവമാണെന്ന് മട്ടർ നട്ടോ അറിയില്ല കേട്ടോ, ഇതെനിക്ക് ഞാൻ മേടിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ വേറൊരു ഫ്രൂട്ട് ഇരിപ്പുണ്ട്, എന്താണ് ടേണിപ്പ്. ഇതൊന്നും നമ്മളധികം മേടിക്കാത്ത സാധനങ്ങളാണ് കേട്ടോ. ഇതൊരു തരം ചോക്കോ, നമ്മുടെ കൂട്ടുകാരൻ്റെ ഫാമിലൊക്കെ വല്ലാതെ ഉണ്ടായി കിടപ്പുണ്ട്. ഒരു ഗുണമില്ലാത്ത സാധനം കേട്ടോ, വെറും ഒരു വികാരമില്ലാത്ത സാധനം. ഇത് റോയൽ ഗാല എന്ന് പറഞ്ഞ ആപ്പിളാണ്, എനിക്കിഷ്ടമുള്ള ആപ്പിളാണ്. ഇതൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ, എല്ലാ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ ടേസ്റ്റായിട്ട് കാണുമ്പോൾ ഒക്കെ ഒരുപോലെ ഇരിക്കുമെങ്കിലും ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതിനൊക്കെ. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ കടിക്കുമ്പോൾ ജ്യൂസ് ഉണ്ടല്ലോ ഇങ്ങനെ ഇറങ്ങി വരും, അതാണ് ഏറ്റവും രസം കേട്ടോ. അത്ര ഫ്രഷാണ് ഇതൊക്കെ. ആ പിന്നെ ഇതാ റെഡ് ഒണിയൻ ഇരിക്കുന്നു. ഇത് അഞ്ച് കിലോയുടെ ബാഗിന് പത്ത് ഡോളറാണ് വില പറയുന്നത്. ഇതൊക്കെ ഇവിടെ കോമ ഇവിടെ ഉണ്ടാവുന്ന സാധനമാണ് കേട്ടോ. രാവിലെ ഒരു എട്ട് മണിയാണ് കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ മോളെ വിടാൻ വന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നല്ല തണുപ്പാണ്, അതാണ് ഇങ്ങനെയൊക്കെ ഇട്ടേക്കണേ. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ഡിഗ്രിയൊക്കെ ആണ് തണുപ്പ് ഇപ്പം പറയുന്നത്. പിന്നെ ഞാൻ സാധനം കാണിച്ചു തരാം. ഇതായിരിക്കുന്നു നമ്മുടെ പൈനാപ്പിൾ. പൈനാപ്പിളും ന്യൂസിലാൻഡിൽ ഉണ്ടാവുന്നതല്ല, ന്യൂസിലാൻഡിൽ ഉണ്ടാവുന്നുണ്ട്, ഓക്ലാൻഡിൽ എങ്ങാണ്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എനിക്കറിയില്ല കേട്ടോ ഇത് ന്യൂസിലാൻഡിൽ നിന്നാണോ. കോമൺലി എന്താണ് വാമായിട്ടുള്ള ക്ലൈമറ്റിലാണ് വരുന്നത്. പിന്നെ ഗ്രേപ്സ്, ഗ്രേപ്സ് പല ടൈപ്പ് ഗ്രേപ്സ് ഇരിപ്പുണ്ട്. ഇത് അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, പല കൺട്രിയിൽ നിന്ന് വരുന്നുണ്ട്, ഇവിടെ ന്യൂസിലാൻഡിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഏതാണ്ട് പത്ത് ഡോളറാണ് കിലോയ്ക്ക് പറയുന്നത്. പിന്നെ ക്യാരറ്റ്, പിന്നെ എന്താ ലെറ്റൂസ് സാധനങ്ങളൊക്കെ, ഇതൊക്കെ ഇവിടുത്തെ തന്നെ കോമ വേറെ പുറത്തൊന്നും അല്ല, എല്ലാം ന്യൂസിലാൻഡിൽ തന്നെ ഉണ്ടാവുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതാ വേറെ ടൈപ്പ് ബനാന ഇരിക്കുന്നു. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് കാണാനുള്ള ഗുണം മാത്രമേ ഉള്ളൂ, ഒരു വികാരമില്ലാത്ത ഒരു ഗുണമില്ലാത്ത സാധനമാണ് കേട്ടോ. വെറും വൃത്തികെട്ട സാധനമാണത്. നിങ്ങൾ ആദ്യം മേടിച്ച് കാണാൻ വേണ്ടി മാത്രം മേടിക്കാം, ഒരു ഗുണമില്ല. അതുപോലെ തന്നെ പംകിനൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പകുതിയുള്ള എടുക്കാം. ഇതാണ് ടു ഡോളേഴ്സാണ്. പിന്നെ ഇതാ പീനട്ട് ഇരിക്കുന്നു. പീനട്ടിന് ഭയങ്കര വിലയാണല്ലോ, മുപ്പത് ഡോളർ കിലോയ്ക്കോ എൻ്റെ അമ്മോ. അപ്പം ഇനി നമുക്ക് പതുക്കെ അകത്തേക്ക് കയറി വേറെ എന്തൊക്കെയുള്ളത് നോക്കാം.
ആ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് വേണമെങ്കിൽ നമ്മുടെ ഹെർബ്സ് കുറേ ഒക്കെ വെച്ചിട്ടുണ്ട്. ഹെർബ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? പുതിന, മല്ലിച്ചപ്പ്, അങ്ങനെയുള്ള പല സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പൊടികൾ, എല്ലാത്തരം പൊടികളും ഇവിടെ കിട്ടും കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, ഉഴുന്നു, അങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ അവൈലബിൾ ആണ്. പിന്നെ പല ടൈപ്പ് നാരങ്ങ ഇരിപ്പുണ്ട്. ഇത് ലൈമും ലൈമും ഇത് ലൈമും ലെമനുമാണ് ഇരിക്കണത്. ഇത് ചെറിയ നമ്മുടെ എന്താ പറയുക, ചെറിയ ക്യാബേജ്. ഇത് കുക്കുംബറാണോ? കൊറഗേറ്റ്സ് കൊറഗേറ്റ്സ് ഇരിക്കുന്നു. ഇതിനൊക്കെ പറയുന്നത് പത്ത് ഡോളർ കിലോയ്ക്ക് പറയുന്നത് കേട്ടോ. ഇത് ബീൻസ് ഇരിപ്പുണ്ട്. ബീൻസിന് പറയുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ഡോളറാണ് കേട്ടോ കിലോയ്ക്ക് പറയണേ. ഇത് മഷ്റൂം മഷ്റൂം ഇരിക്കുന്ന എന്താണ് ഫ്ലാറ്റ് മഷ്റൂം. ഇത് എക്സ്പെൻസീവ് ആണ്, പതിനാറ് ഡോളർ പറയുന്നുണ്ട് കേട്ടോ ഫ്ലാറ്റ് മഷ്റൂം. നമ്മുടെ നാട്ടിലൊക്കെ ഇടി വെട്ടുമ്പോൾ ഉണ്ടാകുന്ന പോലത്തെ മഷ്റൂം. പിന്നെ അതാ ഈ മഷ്റൂം ഇച്ചിരി വില കുറവാണ്, പതിമൂന്ന് ഡോളറേ പറയുന്നുള്ളൂ. പിന്നെ ഇത് കുറച്ചും കൂടെ വലിയ ക്യാപ്സിക്കം വരുന്നുണ്ട്. ഇതിനൊക്കെ മൂന്ന് ഡോളറാണ് കേട്ടോ പറയണേ, ത്രീ ഡോളേഴ്സ്. ഈ ഗ്രീൻ ആണെങ്കിൽ വൺ പോയിൻറ്റ് നയൻ നയനേ ഉള്ളൂ. ഇതിന് ടു പോയിൻറ്റ് ഫൈവ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനാ ഇതിനാണ് ഏറ്റവും വില കൂടുതൽ പറയുന്നത്. എന്താ പോലും കാര്യം. ഓ, കിങ് സ്വീറ്റ് മാക്സിം. ഇതോ ഇത് സ്വീറ്റ് സ്വീറ്റാണോ? ഇത് ഫോർ ഡോളേഴ്സൊക്കെ പറയണതിന്. ഇതെന്താ ഈ സാധനത്തിന് പറയുന്നത്? ടു നയൻ നയൻ കേട്ടോ. വേറൊരു കുക്കുംബർ ഇരിക്കുന്നു. ഈ പീൽ ചെയ്തേക്കണ ഒണിയന് വില പറയുന്നത് അഞ്ച് ഡോളറാണ് കേട്ടോ കിലോയ്ക്ക്, അഞ്ച് ഡോളർ കിലോയ്ക്ക്. മറ്റേത് പത്ത് പത്ത് കിലോയ്ക്ക് എങ്ങാണ്ടോ പത്ത് ഡോളറേ ഉള്ളൂ. ഇതെന്താ സംഭവം? ഇത് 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 ഒണിയൻ്റെ ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ആ ഇത് സ്പ്രിങ് ഒണിയൻ. ഇത് ഇത് സ്പ്രിങ് ഓണിയൻ്റെ ബോ ഇത് പാ പാട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതെന്താ സംഭവം പോലും ഒരു പിടിയില്ലാത്ത സാധനമാണ് കേട്ടോ ഇത്. ഇത് സ്പ്രിങ് ഓണിയൻ ഇവിടെ ഇരിപ്പുണ്ട്. വൺ പോയിൻറ്റ് ഫോർ നയൻ ആണ് കിലോ പറയുന്നത്. ഇത് ലീക്സ്. ഇത് നമ്മുടെ എന്താ പറയുക, ഇത് സ്വീറ്റ്സ്. ഇത് ഓ നമ്മൾ ഞാൻ വിചാരിച്ചു ബീട്രൂട്ടാന്ന് വെച്ചാൽ ബീട്രൂട്ട് അല്ല കേട്ടോ ഇത്. ഇതാ ബീട്രൂട്ട് ഇരിക്കുന്നു, ആറ് ഡോളറാണ് കിലോ പറയുന്നത്. ഇതെല്ലാം നല്ല ഫ്രഷ് ഫ്രഷാണ് കേട്ടോ, ഫ്രഷ് ഫ്രഷ്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ ക്യാരറ്റുകൾ ഇരിപ്പുണ്ട്, നല്ല ഫ്രഷ് ക്യാരറ്റ് ഇരിപ്പുണ്ട്. ഇതൊക്കെ നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ, നല്ല സ്വീറ്റ് ക്യാരറ്റ് ആയിരിക്കും. പിന്നെ നല്ല വാഷ് പൊട്ടറ്റോസ് ഇരിപ്പുണ്ട്, എല്ലാം ഫ്രഷാണ്, ഇവരുടെ ഫാമിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഇതെന്താ പിന്നെ കുറേ എന്താണ് ക്യാൻഡ് പീസ്, ചിക്ക് പീസ്, നമ്മുടെ കടല കടലയിൽ എന്താണ്. പിന്നെ ക്യാനിൽ തന്നെ ഇരിക്കുന്ന കുറേ ഫ്രൂ വെജിറ്റബിൾസൊക്കെ വേറെ കാണുന്നുണ്ട്. അത് പിക്കിളാണ് കേട്ടോ, പിക്കിൾസാണ് അതൊക്കെ. പിന്നെ ഇവിടെ കുറേ പച്ചക്കറികളും കൂണും അങ്ങനെ ചെറിയ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇതാ ഇത് മുളക്, നല്ല മുളക് പറയുന്നു. മുളകിന് മൂന്ന് ഡോളറാണ് കേട്ടോ ബാഗിന് പറയുന്നത്. ഇത് ഇത്ര ഒരു ഇരുന്നൂ അല്ല, ഇത് അച്ചിങ്ങ കേട്ടോ, സോറി. മുളക് ഞാൻ ഇവിടെ കണ്ടത്. ഇതാ ഈ ഇത്രയും മുളകിന് മൂന്ന് ഡോളറാണ് പറയുന്നത്. മൂന്ന് ഡോളർ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപയാണ് ഈ പത്ത് മുളകിന് പറയുന്നത്. അതുപോലെയാണ് കേട്ടോ വില. അത് വെച്ചാൽ നല്ല ഹോട്ടായിരിക്കും മിക്കവാറും. ഇതുണ്ടല്ലേ. പിന്നെ നമുക്ക് വന്നാൽ ഇത് അവക്കാഡോ, ഇത് ഇച്ചിരി വലിയ അവക്കാഡോ ആണ്. അവക്കാഡോ ഇതിനാകുമ്പം ഒരെണ്ണത്തിന് മൂന്ന് ഡോളറാണ് പറഞ്ഞത് കേട്ടോ.
തക്കാളി തക്കാളി രണ്ട് ഡോളറാണ് കിലോയ്ക്ക് പറയുന്നത്. ഇത് ന്യൂസിലാൻഡ് തക്കാളിയാണിത്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ വേറെ ടൈപ്പ്, ഇതെന്താ സംഭവം? ഇത് ഇത് ആപ്പിളാണ് കേട്ടോ. ഇതൊരു ലെമ ലെമൺ എന്താണ് ലെമൺ അങ്ങനെ എന്തോ ടൈപ്പ് ആപ്പിളാണ്, വേറെ ടേസ്റ്റാണ് ശരിക്കും. ഇത് പസഫിക് റോസ് എന്ന് പറഞ്ഞ ആപ്പിളാണ്. ഇത് ബനാന വരുന്നു. ബനാന ഞാൻ പറഞ്ഞല്ലോ ഇത് ഏഷ്യൻ കൺട്രിയിൽ നിന്നാണ് വരുന്നത്. രണ്ട് ഡോളറാണ് ബനാനയ്ക്ക് പറയുന്നത്. ഇങ്ങനെ വന്നപ്പോൾ ക്യാബേജ് ഇവിടെ ഇരിക്കുന്നു. ക്യാബേജ് ഫുൾ ക്യാബേജിനാണെങ്കിൽ നാല് ഡോളറാണ് പറയുന്നത്. ഹാഫ് ക്യാബേജ് ആണെങ്കിൽ ടു ഡോളേഴ്സ്, ഇത് ഹാഫ് ആണെങ്കിൽ ടു ഡോളേഴ്സാണ്. ഇവിടെ വേറെ റെഡ് ക്യാബേജും ഉണ്ട്, വേറെ ടൈപ്പ് ക്യാബേജുകൾ ഇരിപ്പുണ്ട്. അതിന് ഇച്ചിരി വില കൂടുതലാണ് കേട്ടോ. ഇതാ ഇവന് ത്രീ ത്രീ ഡോളേഴ്സാണ് തോന്നുന്നു വില. അല്ല, അതെ ത്രീ ഡോളേഴ്സാണ് വില കോളിഫ്ലവർ വില. ഇത് ബ്രോക്കോളിക്ക് വൺ ഡോളറാണ് വില പറയുന്നത്, ഒരെണ്ണത്തിന് വൺ ഡോളർ കേട്ടോ. ഇതാ സെലറി, സെലറി ചൈനീസ് ഇതിൽ വരുന്നതാണ്. പക്ഷേ വേറൊരു രസമാണ് കേട്ടോ അതൊക്കെ കഴിക്കുമ്പം. അത് കൂടുതലും എനിക്കൊക്കെ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റ vegetables മാത്രം ഇട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. പിന്നെ ഇതെന്താ സംഭവം, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. വാട്ടർ ക്രസ്, വാട്ടർ ക്രസ് എന്ന് പറഞ്ഞ സാധനം ഇവിടുത്തെ ഒരു എന്താ പറയുക സൂപ്പും അതുപോലെ എന്തെങ്കിലും മൗറീസിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാനും അത് കഴിച്ചിട്ടുണ്ട്. പല മീറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ വന്നപ്പോൾ മധുരക്കിഴങ്ങ്, കുമറ എന്നാട്ടോ ഇതിന് പറയുന്നത്, കുമറ. ഇത് പല പല ഗോൾഡ് കുമറ, റെഡ് കുമറ, പിന്നെ എന്താ അങ്ങനെ പല കുമറാസാണ്, കുമറ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ അതായത് നമ്മുടെ എന്താ പറയുക മധുരക്കിഴങ്ങ്. ഓക്കെ. പിന്നെ ജിഞ്ചർ, ജിഞ്ചറിന് പത്ത് ഡോളറാണ് കിലോയ്ക്ക് പറയുന്നത് കേട്ടോ. പിന്നെ ഈ ഗാർലിക്കിൻ്റെ വില ഉണ്ടോ നിങ്ങൾ? ഇത് ന്യൂസിലാൻഡ് ഗാർലിക്കാണ്. ന്യൂസിലാൻഡ് ഗാർലിക് ഭയങ്കര എക്സ്പെൻസീവാണ്, അമ്പത് ഡോളറാണ് കിലോയ്ക്ക്. അയ്യഞ്ച് ഇരുന്നൂറ് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഗാർലിക്കിൻ്റെ വില കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിന് വില കുറവാണ്. പീൽ ചെയ്തിരിക്കുന്ന ഒരു കിലോ എത്രയാണ്, എന്തോരം ഉണ്ട്, ഇത് ഒരുവിധം വിലയുണ്ട്. അഞ്ഞൂ അര കിലോയ്ക്ക് വെറും നാല് ഡോളറുള്ളൂ. ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കണ്ടോ, ഇത് പുറത്തുനിന്ന് വരുന്നതായിരിക്കണം. ഇത് ഇതും എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ബാഗിന് ഏതാണ്ട് മൂന്നര ഡോളറേ ഉള്ളൂ. പിന്നെ ചെറിയ ഇവിടെ ചുമന്നുള്ളി കിട്ടൂല കേട്ടോ ശരിക്കും. ചുവന്നുള്ളി ചുവന്നുള്ളിക്കൊക്കെ വരെ ഞങ്ങൾ ഇതുപോലത്തെ ഒരു സാധനം ഇടണത്. ഇതാ പിക്ലിംഗ് പിക്ലിംഗ് ഓണിയൻ. ഇത് ഓണിയൻ്റെ ചെറിയ സാധനങ്ങളാണിത്. ഇതാ ഇതൊക്കെ ഓണിയനായിരിക്കണം. പിന്നെ നമ്മുടെ തേങ്ങ ഇരിക്കണു ഗായ്സ്. തേങ്ങ തേങ്ങയ്ക്ക് എന്ത് വിലയുണ്ട്? ഇതിലൊന്നും വെള്ളം പോലും ഇല്ല കേട്ടോ. വെള്ളം പോലും ഉണ്ടെന്നുള്ള. കോക്കനട്ടിൻ്റെ വില ഇവിടെ കണ്ടില്ല ഞാൻ ചോദിച്ചു. മൂന്ന് ഡോളറാണ് പറയുന്നത്. നൂറ്റമ്പത് രൂപയാണ് ഒരു കോക്കനട്ടിൻ്റെ വില. പൊട്ടിച്ച് കഴിയുമ്പോൾ അറിയാം നല്ലതാണോ ചീത്തയാണോ എന്ന്. പലപ്പോഴും നമ്മൾ മേടിച്ച് കഴിയുമ്പം ചീത്തയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പച്ചക്കായാണ് കേട്ടോ, പച്ചക്കായാണ്, നല്ല പച്ചക്ക. അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാം.
പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതാ നമ്മുടെ നാട്ടിലെ കിട്ടുന്ന വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട്. വെണ്ടയ്ക്കയുടെ വില എന്ന് പറഞ്ഞാൽ പതിനാറ് ഡോളറാണ് ഗായ്സ്. ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇതൊക്കെ ഒരു തല്ലിപ്പള്ളി സാധനങ്ങളാണ് കേട്ടോ. ഇത് മഞ്ഞളിരിപ്പുണ്ട്. മഞ്ഞളിൻ്റെ വില പന്ത്രണ്ട് ഡോളറാണ് കിലോയ്ക്ക് പറയുന്നത്. കരുവേപ്പില, നല്ല ഫ്രഷ് കരുവേപ്പില ഇരിപ്പുണ്ട്. കരുവേപ്പിലയ്ക്ക് വൺ പോയിൻറ്റ് സെവൻ നയൻ ആണ് പറയുന്നത്. പിന്നെ മല്ലിച്ചപ്പ് ഇരിപ്പുണ്ട്. മല്ലിച്ചപ്പിന് ഒരു ഡോളറാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന വഴുതനങ്ങ ഇരിപ്പുണ്ട്. വഴുതനങ്ങയ്ക്ക് പതിനാറ് ഡോളറാണ് ഗായ്സ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ ലീവ്സ്. ഇവിടെ എല്ലാവരും തന്നെ നല്ലവണ്ണം ലീവ്സ് കഴിക്കുന്ന ആൾക്കാരാണ്. ഫ്രോ എന്താണ് പല ടോസ്റ്റിൻ്റെ ഒക്കെ ഉള്ളിൽ അങ്ങനെ പല പല ടൈപ്പ് ലീഫുകളാണ് ഇരിക്കണേ പാക്കറ്റിലായിട്ട് ഫ്രഷ്. ഇതൊക്കെ ഇവിടെ ലോക്കൽ ഫാമിൽ നിന്ന് വരുന്നതാണ്. നമ്മളങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കുറേ ടിൻ ഫുഡുകളാണ് കാണുന്നത്. ടിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്താണ് കോൺ ബീഫ്, പല ടൈപ്പുള്ള എന്താണ് കോൺ മട്ടൺ, അങ്ങനെ പല ടൈപ്പ് ടിൻ ഫുഡുകളൊക്കെയാണ് കാണുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ കാണുന്നുണ്ട്. തേങ്ങാപ്പാലാണ് ഈ കാണുന്നത്, കോക്കനട്ട് ക്രീം. തേങ്ങാപ്പാലിന് പറയുന്ന വില എന്ന് പറഞ്ഞാൽ വില എത്ര പോലും മൂന്നെണ്ണത്തിന് അഞ്ച് ഡോളർ അങ്ങോട്ടാണ് പറഞ്ഞത്. ഇത് ട്യൂണ ഫിഷാണ് കാണുന്നത്. ട്യൂണ ഇതൊക്കെ ട്യൂണ ഫിഷ് കട്ട് ചെയ്ത ചെറിയ പീസുകൾ ഓയിലിട്ട് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെയുള്ള ടിൻ ഫുഡുകളാണ് മുഴുവൻ കാണുന്നത്. ഇത് ചക്കേണ്ട ചക്ക ടിന്നിലിട്ടിട്ട് പച്ച പച്ച ചക്കയാണെന്ന് എനിക്ക് തോന്നുന്നു. പച്ച ചക്ക ടിന്നിലിട്ട് വന്നിരിക്കുന്നത് പല ടൈപ്പ് ഫിഷാണ്. ഇതൊക്കെ നമ്മുടെ എന്താണ് തേങ്ങാപ്പാൽ തന്നെയാണ്. പിന്നെ ഇവിടെ പല സോയാ സോസും അങ്ങനെയുള്ള പല എന്താ പറയുക സോസുകളും പരിപാടികളൊക്കെ തന്നെയാണ്. പിക്കിളുകളും പലത് കാണുന്നുണ്ട്. നമ്മുടെ നമ്മുടെ പിക്കിളുകളൊന്നും അല്ല കേട്ടോ ഇതൊക്കെ. ന്യൂസിൽ ഇവർ കഴിക്കുന്ന അധികം ഇംഗ്ലീഷുകാർ കഴിക്കുന്ന അധികം എരിവില്ലാത്ത ടൈപ്പ് പിക്കിളുകളാണ് ഈ കാണുന്ന മുഴുവൻ. ഇതെല്ലാം ന്യൂസിലാൻഡ് മെയ്ഡ് ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചൈനീസ് പല ടൈപ്പുള്ള സാധനം, പിരി പിരി സോസ്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് ഇവിടെ ബ്രെഡ് കിട്ടുന്നുണ്ട്. ഇത് കൂപ്പിലാൻഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബ്രെഡാണ്. കൂപ്പിലാൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നല്ല ഫേമസ് ആയിട്ടുള്ള ന്യൂസിലാൻഡിലെ ഒരു ഇതാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള ബ്രെഡുകളാണ് വരുന്നത്. ബ്രെഡിൻ്റെ വില ഞാൻ നോക്കട്ടെ കേട്ടോ. ഒരൊറ്റ ബ്രെഡിന് എന്ത് വിലയുണ്ടെന്ന് പറയാൻ ഇവിടെ വില കാണുന്നില്ല. പിന്നെ പല ടൈപ്പ് ബ്രെഡ് ഇവിടെ വരും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ റിച്ച് ആയിട്ടുള്ള ഇത് പലതരം പല ഇൻഗ്രീഡിയൻസ് ഉള്ളതാണ്. ഇതിന് വില കൂടുതലാണ് ഇങ്ങനെയുള്ള ബ്രെഡിന്. ഇതിന് ഏതാണ്ട് ഫോർ പോയിൻറ്റ് നാലര ഡോളറാണ് പറയണേ ഒരെണ്ണത്തിന്. ആ ഈ സാധനത്തിന് വിലയൊന്നും മനസ്സിലാവണല്ലോ. വില മനസ്സിലാവും. ഒന്നര ഡോളറോ രണ്ട് ഡോളറോ അല്ലായിരിക്കും സാധാരണ യൂഷ്വൽ ബ്രെഡ് കേട്ടോ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ. പിന്നെ പാല്, ഇവിടെ കിട്ടുന്ന തൈര് സാധനങ്ങൾ, ബട്ടർ ഒക്കെ കാണുന്നുണ്ട്. ഇതാ ഇത് ഗോപാല എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കേട്ടോ ഇവിടെ തൈരുകൾ മെയിനായിട്ട് വരുന്നത്. ഒരു ഇന്ത്യൻ ഇന്ത്യൻ ആയിരിക്കണം എന്ന് തോന്നുന്നത്. തൈര് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ബട്ടർ ഇത് ആങ്കറിൻ്റെ ഒക്കെ ബട്ടറാണ് ഈ കാണുന്നത്. ഈ കൃഷ്ണ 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 ഗോപാല ഇതിനെന്ത് വിലയുണ്ട്? ഇതിന് ഇതിന് പറയുന്നത് നാലര ഡോളറാണ് കേട്ടോ. ഇത് രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ തിക്ക് ആയിട്ടുള്ള തൈരാണത്. ഇത് യോഗേർട്സ് ആണിത്, സ്വീറ്റ് യോഗേർട്സ് ആണ് ഈ കാണുന്നത്.
ഇതൊക്കെ പല ടൈപ്പ് ഡ്രിങ്കുകൾ പരിപാടികൾ. ഇതൊക്കെ പിള്ളേർക്ക് വേണമെങ്കിൽ സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ എന്താണ് സ്മൂത്തിയോ സ്മൂത്തിയോ അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. ഇത് സ്വീറ്റ് യോഗേർട്ട് വലിയ ക്യാനിൽ വന്നിരിക്കുന്നു. ഇതിൻ്റെ വില പറയുന്നത് അഞ്ച് ഡോളറാണ് പറയുന്നത് കേട്ടോ. പിന്നെ മിൽ പിന്നെ സോഫ്റ്റ് ഡ്രിങ്കും പരിപാടികളൊക്കെ ഇരിക്കുന്നത്. മിൽക്ക് മിൽക്ക് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ലൈറ്റ് മിൽക്കാണ് കേട്ടോ. ഇത് രണ്ട് ലിറ്ററിൻ്റെ മിൽക്കാണ് ഇരിക്കുന്നത്. രണ്ട് ലിറ്ററിൻ്റെ മിൽക്കിന് ലൈറ്റാണ്. അതായത് അതിൽ നിന്ന് എനിക്ക് ഇത് എടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് പറയുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് നയൻ ആണ് ഇതിൻ്റെ വില പറയുന്നത്. രണ്ടെണ്ണത്തിനാണെങ്കിൽ സെവൻ സെവൻ ഡോളേഴ്സ് പറയുന്നു. ഈ കാണുന്നത് ബ്ലൂ, ഇത് കുറച്ചും കൂടെ തിക്കായിട്ടുള്ള റിയൽ മിൽക്ക് തിക്കായിട്ടുള്ള മിൽക്കാണ്. ഇത് വളരെ ലൈറ്റായിരിക്കും മിൽക്ക്. ഇതൊക്കെയാണ് ഞാൻ മേടിക്കാറ്. ഞാൻ പലപ്പോഴും മേടിക്കുന്നത് ഈ മിൽക്ക് ഭയങ്കര ഇച്ചിരി എക്സ്പെൻസീവാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ. ആറ് ഡോളറാണ് ഇതിൻ്റെ വില. പക്ഷേ ഇത് നല്ല ടേസ്റ്റായി മിൽക്ക് കുടിക്കാനായിട്ട്. ആങ്കറിൻ്റെ മിൽക്ക്. ഇതൊക്കെ എന്താ, ഇത് ട്രിം മിൽക്കാണ്. ഇത് വേറെ, ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് മിൽക്ക്, മിൽക്കിൻ്റെ പല സാധനങ്ങളും എടുത്തു കഴിഞ്ഞുള്ള ഇത് പ്യൂറായിട്ടുള്ള മിൽക്കാണ്. ഇത് പല ടൈപ്പ് മിൽക്ക്, ട്രിം മിൽക്ക് എന്ന് പറയും ഇതിന്. അങ്ങനെ പല ടൈപ്പ് മിൽക്കാണ് കേട്ടോ. ഇതെന്തോ കാൽഷ്യമൊക്കെ ആഡ് ചെയ്തിരിക്കുന്ന മിൽക്കാണ് ഈ കാണുന്നത്. ഇവിടെ മിൽക്ക് വരുന്ന ഇങ്ങനത്തെ ബോട്ടിലുകളാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ബോട്ടിലും വരുന്നുണ്ട്, കുപ്പികളിലും ഇപ്പം വരുന്നുണ്ട്. അതായത് അതായത് അധികം വേസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ ഫ്രോസൺ വെജിറ്റബിൾസ് ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ പല ചിലതൊക്കെ പലതും ഇന്ത്യയിൽ നിന്ന് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രോസൺ വെജിറ്റബിൾ പഞ്ചാബിയിൽ നിന്നുണ്ട്, ഇന്ത്യയിൽ നിന്നുണ്ട്, പലയിടത്തും. മുരിങ്ങാക്കോലിരിക്കുന്നു, മുരിങ്ങാക്കോലൊക്കെ ഫ്രോസൺ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഫ്രോസൺ മാമ്പഴം ഇരിപ്പുണ്ട്. പിന്നെ ഇതാ മുട്ടയൊക്കെ ഇരിക്കുന്നു. ഈ മുട്ടയ്ക്ക് വില പറയുന്നത് എന്താ വില പറയുന്നത്? ഹാഫ് ഡസ് ഹാഫ് ഡസൻ ആറ് ഡോളറോ അങ്ങനെ പല. ഇത് നമ്മുടെ എന്താണ് പരി പരിപ്പ്, പയറ്, അങ്ങനെയുള്ള നമ്മുടെ നമുക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും ഇവിടെ കാണുന്നുണ്ട്. പീനട്ട്, നട്ട്സ്, ഇത് പത്ത് ഡോളർ ഒരു കിലോയ്ക്കായിരിക്കണം കേട്ടോ. ഒരു കിലോ ഉണ്ടോ? അര കിലോ ആയിരിക്കണം. പിന്നെ ഇവിടെ വന്നപ്പോൾ ബിരിയാണി മസാല, മറ്റേ പലതരം മസാലകൾ കാണുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ തന്തൂരി മസാല. നമ്മുടെ വന്നപ്പോൾ ഈസ്റ്റേണിൻ്റെ രസം പൗഡർ, ഫിഷ് മസാല അങ്ങനെയുള്ളപ്പോൾ കാണാം കേട്ടോ. ഈസ്റ്റേൺ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് മുളക് പൊടി കുറച്ചിരിപ്പുണ്ട്. ശരിക്കും ഇവിടെ അധികം ഈ ഈ ഷോപ്പിൽ അധികം ഇന്ത്യൻ സ്റ്റഫ് ഇങ്ങനെയുള്ള പൊടികളൊന്നും കിട്ടില്ല. ചില യോഗിജി എന്നൊക്കെ പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും, അവൈലബിൾ ആണ്.
പിന്നെ ഞാനിങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ സമോസാസ് ഇരുതാ. സമോസ സമോസയ്ക്ക് എത്ര വില പറയുന്നേ? സമോസയ്ക്ക് രണ്ടെണ്ണത്തിന് അഞ്ച് ഡോളറാണ് കേട്ടോ. രണ്ടെണ്ണത്തിന് അഞ്ച് ഡോളറാണ് സമോസ. സമോസയുടെ ഒപ്പം ചട്നി വരുന്നു. ചട്നിക്കാണെങ്കിൽ അമ്പത് സെൻറ്റിന് ചട്നിയും കിട്ടും അതിൻ്റെ കൂടെ വേണമെങ്കിൽ. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് തേങ്ങാവെള്ളം, കോക്കനട്ട് വാട്ടർ ഇരിപ്പുണ്ട്. കോക്കനട്ട് വാട്ടർ ഇത് ഇതൊക്കെ ഇവിടെ ഏഷ്യൻ കൺട്രിയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇതിന് വില പറയുന്നത് എനിക്ക് വേണമെങ്കിൽ അഞ്ച് ഡോളർ, മൂന്നെണ്ണത്തിന് അഞ്ച് dollar. He he's the owner of this shop. What's your name, brother?
Swaran Singh. Swaran Singh.
So Singh. You you guys from uh, Punjab? Uh-huh. How long you have been in New Zealand?
Uh, thirty-five years.
Thirty-five years. Okay, you own this shop, eh? Long time, eh? Long time.
Yeah, yeah.
Ah, long time, long time. <laughs>
Been here twenty-seven, twenty-eight years, this shop.
twenty, twenty-seven years. Okay. This almost everything coming from your farm, eh?
Mostly, yeah, some of the things you can't grow, banana in
Mostly. Uh-huh, uh-huh, uh-huh. Ah, banana from
Ecuador or Philippines.
Ecuador. Okay, okay, okay. Ah, Philippines. Uh-huh, uh-huh. That won't grow here, eh?
No, no,
Mm-hmm, mm-hmm. Almost everything coming from here, but some. What, what, what about the pineapple?
that's Ecuador too, or Philippines.
Ecuador. Oh, okay, okay. Oh, oh, Philippines. Okay, okay, okay. Thank you. Nice to meet you, bro.
Thank you.
കണ്ടില്ലേ, അവരേതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്ന സ്ഥലങ്ങളുമൊക്കെ മേടിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ വിചാരിക്കും മലയാളികളാണ് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് വരിക. അല്ലാട്ടോ, ശരിക്കും പറഞ്ഞെങ്കിൽ പഞ്ചാബീസൊക്കെ ഗുജറാത്തീസും ഒക്കെ ഒത്തിരി പേര് പുറത്തേക്ക് പോയി. അവരൊക്കെ നമ്മളെപ്പോലെയൊന്നും അല്ല, അവരൊക്കെ ഭയങ്കരമായിട്ട് വലിയ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ എനിക്ക് വേണമെങ്കിൽ പത്തും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഏക്കറോളം സ്ഥലമുണ്ട്. അവിടെ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇവരെ നയൻറ്റി പെർസെൻറ്റ് ഇങ്ങോട്ട് വരുന്നത്. പറഞ്ഞല്ലോ, പൈനാപ്പിളും ബനാനയും ഒന്നും ഇവിടെ ഉണ്ടാവില്ല, ബാക്കിയെല്ലാം തന്നെ ഇവിടെ ഉണ്ടാവുന്നതാണ്. അപ്പം ഹാമിൽട്ടണിലുള്ളവരാണെങ്കിലും പിന്നെ വേറെ ഏതെങ്കിലും വഴിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഫ്രഷ് ഫ്രൂ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ വേണമെങ്കിൽ വരിക. വെജിക്കിങ് ഹെഫി ടെറസ് എന്ന് പറഞ്ഞ ഇതിലാണ് ഇതുള്ളത്. വെജിക്കിങ്ങിൽ വരുന്ന കഴിഞ്ഞാൽ മേടിക്കാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവരോടൊന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടിട്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാവും. ചില ഡിസ്കൗണ്ടൊക്കെ തരും. കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ ഇവിടുന്ന് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ കുറേ മേടിച്ച സാധനത്തിന് ഇതിൻ്റെ വേറൊരു ഓണറും കൂടെ ഉണ്ട്, പാർട്ണറുണ്ട്. പുള്ളി എനിക്ക് ഒരൊറ്റ പൈസ പോലും മേടിച്ചില്ല. പുള്ളി അവസാനം കഷ്ടപ്പെട്ട് വെറുതെ പൈസ കൊടുത്ത് എന്നാൽ നിങ്ങൾ വല്ല എന്താണ് പാവപ്പെട്ടവർക്കെല്ലാം കൊടുത്തു എന്ന് പറഞ്ഞ് വെച്ചിട്ട് പോരുകയാണ് ചെയ്തത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബീസ് ഇഷ്ടംപോലെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ ശരിക്കും റിച്ച് ആയിട്ടുള്ള ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ പഞ്ചാബീസ് തന്നെയാണ് കേട്ടോ. നമ്മൾ മലയാളികളൊന്നും അത്ര റിച്ച് ആയിട്ടുള്ളവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പം എന്നെ ഇഷ്ട എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവരും സബ്സ്ക്രൈബ് ചെയ്തു ഇപ്പം. അപ്പം ഇതിനൊക്കെ കമൻറ്റ് തരിക. അപ്പോൾ ഓക്കെ, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye from New Zealand Mallu guys.